നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ പോകുന്നത് മണഹള്ളിയിലേക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ സംഗതികളും ചെയ്യട്ടോ. Long drive. അപ്പൊ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. സുഹൃത്തുക്കളെ, മമ്പാട്ടൂലെ പുഴയാണ് ഈ കാണുന്നത്. പറമ്പ് പോലെയായി കഥ, വെള്ളമൊക്കെ വറ്റി ആകെ തരിശ്. സോഡ സർബത്താ? അപ്പോ സോഡ സർബത്ത് ഒന്ന് കുടിച്ചാലാ? ഐസ്ക്രീമാണ്. ഏതാണ് പറഞ്ഞത്? ബട്ടറാണ് ഇട്ടത്. ഗൈസ്, ഞങ്ങൾ ഇരുപത് റുപ്യ ടിക്കറ്റ് ഒക്കെ എടുത്തു അല്ലേ? എൻട്രി. എന്തിനാ ഇരുപത് റുപ്യ വാങ്ങിയത്? ഇരുപത് റുപ്യ കൊടുക്കണം.
ഏഗിരിന്റെ കവാടം ചാടണം നമ്മള്. ഇത് മാളപ്പാടത്തിന്
മാളപ്പ മുട്ടച്ചെറിയ മുട്ട എഴുതി. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങള് യാത്ര എന്ന് പറഞ്ഞാല് അല്ലേ സിതാന, ബന്ദിപ്പൂർ കാട്ടിലൂടെയാണ് യാത്ര.
ഞങ്ങളിന്ന് ബന്ദിപ്പൂർ കാട്ടിക്ക് ഒരു ഞങ്ങള് ഇല്ലാതെ പോകുന്നതാണ് ഞങ്ങൾ.
ഈ ഒരു മാൻ എന്ന് പറഞ്ഞ സംഗതി വലിയൊരു കൗതുകമുള്ള കാര്യമൊന്നുമല്ല. എന്നാലും ഒരു ആന ക്രോസ് ചെയ്ത കാഴ്ച ഞങ്ങൾ കണ്ടു. കാട്ടാന കാട്ടാന. അപ്പൊ സുഹൃത്തുക്കളെ, ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കഴിഞ്ഞ് ഞങ്ങൾ കർണാടക ബോർഡറിലേക്ക് ചാടാണ്. അപ്പൊ ഇനിയുള്ള കാഴ്ചകൾ കർണാടക.
കാഴ്ചകൾ.
കർണാടക ബോർഡറിൽ കയറുമ്പോൾ പൈസ വേണം കേട്ടോ. പൈസ എത്ര? അപ്പൊ ഇവിടെ നല്ലൊരു വ്യൂ ഉള്ളൊരു സ്ഥലം നമ്മൾ കാണാൻ പോകും.
ഗൂഡല്ലൂർ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇപ്പോ കർണാടക കഴിഞ്ഞു.
തമിഴ്നാട്.
അത് ചായ കുടിക്കും.
അപ്പൊ ഞങ്ങള് ദ്വീപിലിരുന്നൊരു ചായ അല്ലെ. അങ്ങനെ സിദാനും കൂട്ടരും, സ്പോൺസർ സിദാനാണ്.
ഇവിടുത്തെ പണിക്കാരനെ
പണിക്കാരനായ കാഴ്ചയാണ് കാണുന്നത്. ചായ ക്ലാസ്സേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ചായ ഉണ്ടല്ലോ, ഒരു മണിക്കൂർ കൊണ്ട് കുടിച്ചാലും തീരൂല.
എന്താ അതിന്റെ
അതാണ് ഈ ചായന്റെ പ്രത്യേകത. ചപ്പത്തിന് തീരുമാനമായി. അപ്പൊ നിങ്ങളുടെ ഫേവറേറ്റ് സാധനമല്ലേ?
ഇവിടുത്തെ സ്പെഷ്യലാണിത്.
റോഡ് സൈഡ് ചായ, റോഡ് സൈഡ് ചായ, അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. വരുമ്പോഴേ വെള്ളത്തിന്റെ രുചി മാറുന്നുണ്ട് അല്ലേ?
അവിടെ വെള്ളത്തിന്റെ ഇവിടെ നെല്ല്
ഒരു പ്രത്യേക ഒരു കട്ടി കൂടിയൊരു സൈസ് ചോയ വ്യത്യാസമുള്ളൊരു വെള്ളങ്ങൾ കുടിക്കാതിരിക്കുക, ദയവ് ചെയ്ത് വെള്ളം വാങ്ങി കുടിക്കുക. ഇതൊക്കെയാണ് എന്താ പറയാ, ഇതൊക്കെയാണ് മനഹള്ളിയിലെ കാഴ്ചകൾ. ഞങ്ങളെ വണ്ടി രണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ ഓടി. കുളിച്ചാൻ പോയാലോ? അതിന് ഫൈൻ ഈടാക്കുന്നതാണ് പറഞ്ഞത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുളിച്ചാൻ വന്നാൽ ഫൈൻ ഈടാക്കുന്ന ഒരു സ്പോട്ട് കാണുന്നത്.
മതിയോ?
സുഹൃത്തുക്കളെ, ഫുഡ് കഴിക്കുകയാണ്. അനീസൊക്കെ ഉണ്ട്, പപ്പടത്തിരിക്കുന്നു ഗൈസ്.
ബിരിയാണി വന്നാണ്.
ബിരിയാണി വേണ്ട.
ബിരിയാണി നല്ല സൂപ്പർ ആയിരിക്കും. സാറാ.
നെയ്ച്ചോറ് ഒരു രക്ഷയില്ല ഇതിന്റെ.
അൺലിമിറ്റഡ് നെയ്ച്ചോറ്, ബിരിയാണി, കോഴി പൊരിച്ചത് വെറും നൂറ് രൂപ. നമ്മുടെ വഴിക്കട മുസ്ലിയാരങ്ങാടിയിലെ ഒരു കാഴ്ചയാണിത്. അതുപോലെ അടുത്ത കിടിലൻ എപ്പിസോഡുമായി P J TRAVELIC ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ സംഗതികളും ചെയ്യുക.